തന്ത്രങ്ങളുടെ തമ്പുരാനാണ് ഗാന്ധാരരാജൻ ശകുനി. മറുവശത്തുള്ളത് മായാജാലം പ്രയോഗിക്കാനറിയാവുന്ന യാദവരാജാവ് കൃഷ്ണനും. ആര്യാവർത്തത്തിന്റെ ഭാവി പ്രവചിക്കുക അസാധ്യമാണ്.
യുവരാജാവ് ദുര്യോധനൻ, യുവരാജാവ് ദുര്യോധനൻ, യുവരാജാവ് ദുര്യോധനൻ, യുവരാജാവ് ദുര്യോധനൻ.
വിജയിക്കട്ടെ. വിജയിക്കട്ടെ. വിജയിക്കട്ടെ.
നാം കൗരവ സൈനാധിപൻ ഭീഷ്മർ ഇതാ ആജ്ഞാപിക്കുന്നു, കോട്ടയുടെ നാനാ ദിശകളിൽ നിന്നും സൈന്യം പുറപ്പെടട്ടെ.
പരാജയം.
കാലമെന്നും വാഴ്ത്തിയിടും വിശ്വമഹാകാവ്യമിതേ. ധർമാധർമ്മങ്ങളടരാടും കടുനിടമൊഴുകും പോരണിയിൽ പാർത്ഥനും സാരഥി കൃഷ്ണനും സത്യത്തിൻ രഥമേറും ധർമ്മത്തിൻ രണഭൂവിൽ ശ്രീകൃഷ്ണാമൃതമാം ഗീതാധാരയിൽ.
ദുര്യോധനൻ.
യുഗഭേദം വന്നാലും സൃഷ്ടികളിൻ സ്മരണകളിൽ നറുതേനായി നുകരാമീ.
<laughs>
ഏതേതോ കഥയെഴുതി വിധിവിനകൾ തീർത്തിടും, ഇത് ധർമ്മമോ അധർമ്മമെന്നതോ? സ്വാർത്ഥത്തിൻ മറപറ്റി സൗഖ്യങ്ങൾ നേടിയിടും, അധർമ്മമല്ലാതെന്തോ ഈ ഭൂവിൽ.
കുരുക്ഷേത്രഭൂമിയിൽ എന്താണ് സഞ്ജയ നടക്കുന്നത്? നമ്മുടെ പുത്രൻ ദുര്യോധനൻ ഇപ്പോഴും സുരക്ഷിതനാണോ സഞ്ജയ? ഈ മഹായുദ്ധം എപ്രകാരമാണ് അവസാനിക്കുക ഗാന്ധാരി? ഏറെ നേരമായി അങ്ങെന്താണ് സഞ്ജയ മൗനം പാലിക്കുന്നത്?
പ്രഭോ, മഹാപയൻ ഭീഷ്മർ ശരശയ്യയിലായതിനു ശേഷം ഗുരു ദ്രോണാചാര്യർ ഉൾപ്പെടെയുള്ള നിരവധി മഹാരഥന്മാരും പതിനായിരക്കണക്കിന് സൈനികരും ഇരുപക്ഷത്തും വധിക്കപ്പെട്ടു കഴിഞ്ഞെന്ന യാഥാർത്ഥ്യം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. എന്നാൽ നാളെ യുദ്ധത്തിന്റെ പതിനാറാം ദിവസം ഗുരു ദ്രോണർ വധിക്കപ്പെട്ടതിനാൽ അംഗരാജാവ് കർണൻ കൗരവസേനയുടെ സർവ്വ സൈന്യാധിപനായി ശത്രുപക്ഷത്തെ നിശ്ചയമായും നിഷ്പ്രഭമാക്കുന്നതാണ് പ്രഭോ. ദുര്യോധന കുമാരനെയും നമ്മുടെ രാജ്യത്തിനെയും സംരക്ഷിക്കാനായി പാണ്ഡവരുടെ മാർഗത്തിൽ ഒരു വൻ മതിലായി കർണൻ നിലകൊള്ളുകയാണ്.
പാണ്ഡവരുടെ മാർഗമോ സഞ്ജയ? ഈ മഹായുദ്ധത്തിൽ ധർമ്മം സ്ഥാപിക്കാനാണെന്ന കപട പ്രചരണം ആര്യാവർത്തത്തിലെങ്ങും നടത്തി ചതിയും വഞ്ചനയുമല്ലാതെ ഈ യുദ്ധത്തിൽ മറ്റെന്താണ് അവർ പ്രവർത്തിക്കുന്നത്? നമ്മുടെ ജ്യേഷ്ഠ പിതാവ് ഭീഷ്മരെയും മഹാഗുരു ദ്രോണരെയും ആ പാണ്ഡവർ പരാജയപ്പെടുത്തിയത് വഞ്ചനയിലൂടെ തന്നെയായിരുന്നു.
പക്ഷേ പ്രഭോ, അംഗരാജാവ് കർണൻ മഹായോദ്ധാവാണ്, സർവശക്തനാണ്, പോരാളികളിൽ പോരാളിയുമാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനായി ദുര്യോധന കുമാരന് വേണ്ടി ആര്യാവർത്തത്തിലെ സർവ്വ രാജാക്കന്മാരെയും കീഴടക്കി ദിഗ്വിജയം നേടിയവരാണ്.
അതൊക്കെ എന്റെ സ്മരണയിലുണ്ട് സഞ്ജയ. എങ്കിലും സഞ്ജയ, മഹാമയനെയും ഗുരുദ്രോണരെയും വഞ്ചനയിലൂടെ പരാജയപ്പെടുത്തിയ ആ പാണ്ഡവർ നാളെ കർണനെതിരെയും ചതിപ്രയോഗം നടത്തിയേക്കാം. അവരുടെ ശക്തിയും ബുദ്ധിയും ആ വസുദേവനാണ്. അർജുനനെയും മറ്റു പാണ്ഡവരെയും സംരക്ഷിക്കുന്നത് അവനാണ്. അവനില്ലെങ്കിൽ ആ പാണ്ഡവർ എപ്പോഴേ പരാജയപ്പെട്ടേനെ. അതുകൊണ്ട് ഏതു സന്ദർഭത്തിലും ആ ദുഷ്ടൻ, ആ കപട നാട്യക്കാരൻ ചതിയും വഞ്ചനയും പ്രയോഗിക്കാതിരിക്കില്ല.
പാണ്ഡുപുത്ര, ശക്തനായ യോദ്ധാവാണ് കർണൻ. അദ്ദേഹത്തെ ഞാൻ നിനക്ക് തുല്യനായി, അല്ലെങ്കിൽ ഒരുപക്ഷെ നിന്നേക്കാളും സമർത്ഥനായി കണക്കാക്കുന്നു. അതുകൊണ്ട് ഏറ്റവും ശ്രദ്ധയോടെയും ദൃഢനിശ്ചയത്തോടെയും നീ അവനെ ഈ മഹായുദ്ധത്തിൽ വധിക്കണം. ഊർജത്തിൽ അദ്ദേഹം അഗ്നിക്ക് തുല്യനാണ്, വേഗതയിൽ കാറ്റിന് തുല്യനാണ്, കോപത്തിൽ സർവനാശികനാണ്. സിംഹത്തെക്കാളും അതിശക്തമായിട്ടാണ് അദ്ദേഹത്തിന്റെ പേശികൾ രൂപീകരിച്ചിരിക്കുന്നത്. വിശാലമായ നെഞ്ചും വലിയ കൈകളും വികസിപ്പിച്ച തോളും ഉദരഭാഗത്ത് എട്ട് കനത്ത പേശികളുമുണ്ട്. നല്ല ഉയരവുമുണ്ട്. കർണൻ അവിശ്വസനീയമാം വിധം ശക്തനും സുന്ദരനുമാണ്, അജയ്യനാണ്. അതിലുപരി ഒരു സേനയെ എങ്ങനെ നയിക്കണമെന്ന് നന്നായി അറിയുന്ന ഒരു നായകനാണ്. വീരന്മാരിൽ അഗ്രഗണ്യനാണ്. സുഹൃത്തുക്കളുടെ ഭയം അകറ്റുന്നവനാണ്. വളരെ കരുതലോടെ യുദ്ധം ചെയ്യുന്ന ദേവന്മാർക്ക് പോലും, ഒരുമിച്ച് പോരാടുന്ന എല്ലാ യോദ്ധാക്കൾക്ക് പോലും ആ യോദ്ധാവിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അദ്ദേഹത്തിൽ നിന്ന് നിന്റെ പിതാവ് നിന്റെ രക്ഷക്കായി കവചകുണ്ഡലങ്ങൾ ദാനമായി നേടിയെടുത്തെങ്കിലും ആയുധധാരിയായ ആ വീരയോദ്ധാവിനെ ആർക്കും ഒരിക്കലും പരാജയപ്പെടുത്താൻ സാധിക്കില്ല.
കർണനെ ഇല്ലാതാക്കാൻ നിനക്കൊരവസരം പ്രാപ്തമാകും. ഒരേയൊരു അവസരം. ആ അവസരം മുതലെടുത്ത് നീ അവനെ ചതിച്ചു വധിക്കേണ്ടിയിരിക്കുന്നു പാർത്ഥ.